ഹലോ ഗൈസ്, ഇപ്പം സമയം ഒരു ആറ് മണി കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇപ്പം ഇന്ന് എന്താ എടുക്കാൻ പോകുന്നേ ഉള്ളൂ?
ഇന്ന് ഞാൻ സ്കൂളിൽ പോകുന്നതും വരുന്നതും എല്ലാം ഒരു വ്ളോഗായിട്ടാണ് എടുക്കുന്നത്.
അതെ,
രാവിലെ എണീറ്റതേ ഉള്ളൂ, നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്.
ഞാൻ നല്ല ഉറക്ക ക്ഷീണത്തിൽ എണീറ്റിപ്പോൾ മോൻ കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ.
ഞാൻ എണീറ്റേ ഉള്ളൂ. ഇനി നേരെ ചെന്ന്
ഹായ്, നമസ്കാരം. കുറച്ച് നാൾക്ക് മുന്നേ വൈറലായിട്ടുണ്ടായിരുന്ന കപ്പിളായിരുന്നു അമൽ ആൻഡ് പൂജ. അന്ന് സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ആഘോഷമാക്കിയിട്ടുണ്ടായിരുന്ന ഒരു സബ്ജക്റ്റ് തന്നെയായിരുന്നു. കാരണം ഒളിച്ചോടിപ്പോയി കല്യാണം. കുറച്ച് നാൾക്ക് പണ്ടൊക്കെ ടിക്ടോക്കൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് ഇങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നത്. ഇപ്പം അങ്ങനത്തെ ഒരു ഇത് അങ്ങനെ ഇപ്പം സ്വർണ്ണം ഒന്നും വേണ്ട, പെണ്ണ് മാത്രം മതി, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ കല്യാണം കഴിഞ്ഞു. ഇപ്പം ആള് യൂട്യൂബ് ചാനലൊക്കെ ഓപ്പൺ ചെയ്തു. അതിൻ്റെ ഒരു രീതിയിൽ ഡെയിലി വ്ളോഗ്സ്, റൂട്ടിന്, പിന്നെ സ്കൂളിൽ പോകുന്നു എന്നൊക്കെ ഉള്ള ഒരു രീതിയിൽ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം തോന്നുകയാണ് കേട്ടോ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ. എന്തെന്ന് വെച്ചാലേ, ആ ഒരു കുട്ടി, നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിപ്പിച്ചു വിടും, അത് കറക്റ്റാണ്. എന്തെന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സാകുമ്പോഴത്തേക്ക് കല്യാണം കഴിപ്പിച്ചു വിടുന്ന ആൾക്കാർ എല്ലാം കുറച്ചൊക്കെ അറിവ് കാണുമായിരിക്കാം. പക്ഷേ ഇത് പതിനെട്ട് വയസ്സായിട്ടുണ്ടെങ്കിലും പ്ലസ് വൺ ആണ് ക്ലാസ്, പഠിത്തം കഴിഞ്ഞിട്ടില്ല. മറ്റേതാണെങ്കിൽ പ്ലസ് വണ്ണും പ്ലസ് ടു കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാം പതിനെട്ട് വയസ്സാകുമ്പോഴത്തേക്കും. അപ്പോൾ ഇത് പ്ലസ് വണ്ണിൽ നിൽക്കുന്നേ ഉള്ളൂ. ആ ഒരു സമയത്ത് പഠിത്തം പോലും കഴിയാത്ത ആ ഒരു സമയത്താണ് ആൾ ഇറങ്ങിപ്പോയിരിക്കുന്നത്. പക്ഷേ ഒന്ന് ചിന്തിക്കേണ്ട, നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും മുന്നോട്ട് ചിന്തിക്കണം, അല്ലെങ്കിൽ പിന്നോട്ട് ചിന്തിക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത ആ ഒരു അച്ഛനും അമ്മയും, അമ്മമാരുടെ മനസ്സ് വിഷമിക്കുക. കാരണം നമുക്ക് വേണ്ടിയിട്ടാണ് അമ്മമാർ ജീവിച്ചത്. അപ്പോൾ ആ ഒരു അമ്മയ്ക്കൊന്നും വിഷമം വരാത്ത രീതിയിൽ നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ടുപോകാം. അതിനുശേഷം എന്തെങ്കിലും ആട്ടെ, പ്രണയിച്ച് വിവാഹം കഴിച്ച് എല്ലാവർക്കും അറിയാം. ഇവരിടുന്ന രണ്ട് വീഡിയോസ്, ഇവരിടുന്ന വീഡിയോസൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ആ ഒരു മാതാപിതാക്കൾ അവിടെ ഇരുന്ന് കാണുമ്പോഴത്തേക്ക് അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവർ എങ്ങനെയായിരിക്കും ചിന്തിക്കുക. അത്രയും പൊന്നെ പോലെ അവർ കൊണ്ട് നടന്ന ഒരു വ്യക്തിയാണ് ആ ഒരു പെൺകുട്ടി. പക്ഷെ ആ ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോകുമ്പോഴത്തേക്ക് ഒന്ന് ചിന്തിക്കായിരുന്നു, എൻ്റെ അമ്മയും അച്ഛനും എന്നെ കഷ്ടപ്പെട്ടിട്ടാണ്. കാരണം നമ്മൾ അച്ഛനും അമ്മയും നോക്കുമ്പോൾ വേറൊരാൾ നോക്കത്തില്ല. പിന്നെ നമുക്ക് കിട്ടുന്ന ഭർത്താവ് എങ്ങനെയായിരിക്കുമോ അതുപോലെ ഇരിക്കത്തുള്ളൂ. അപ്പം ഇപ്പോൾ കുറേ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ ഒരു പയ്യൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കല്യാണം കഴിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചാൽ ഇനി പഠിക്കണം, ഇല്ലെങ്കിൽ നീ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒരു ജോലി, കൈജോലി, അല്ലെങ്കിൽ ചിലപ്പം ഒരു പക്ഷേ കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ് ഇതുപോലെ കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ, ഒരു രണ്ട് മൂന്ന് വർഷം കൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ഒരു ഭാഗം ചിന്തിക്കത്തില്ലായിരുന്നു. കാരണം ആ കുട്ടി കോളേജിൽ പോകും, പിന്നെ ആ ഒരു രീതിയിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അങ്ങനെ പോകുമായിരുന്നു. പക്ഷേ ഇത് ഇതൊക്കെ ഒരു അപ്പോഴത്തെ ഒരു സമയത്തിൽ തോന്നുന്ന ഒരു കാര്യമാണ്. പക്ഷേ പിന്നീട് ചിന്തിച്ചാൽ കൂടി പുറകിലോട്ട് നമുക്ക് ഇറങ്ങി വരാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഈ കല്യാണം എന്ന് പറയുന്നത്.
ഫ്രഷ് ആയിട്ടെല്ലാം വരാം. പല്ലൊക്കെ തേച്ച് കുളിച്ച് റെഡിയായിട്ട് വരാം.
അപ്പം നമുക്ക് കാണാം പൊന്നിൻ്റെ സ്കൂളിൽ പോകുന്നത് എങ്ങനെയാണ്. ഓക്കെ, ഇന്ന് എനിക്ക് പണിയില്ല, അതുകൊണ്ട് നമുക്കൊരു വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ,
പിന്നെ നമുക്ക് അതിലേക്ക് പോകാം. Okay, bye. അപ്പോൾ ഗൈസ്, നമുക്ക് ഫ്രഷ് ആയിട്ട് വരാം. ഹലോ ഗൈസ്, നമ്മളപ്പം കുളിച്ച് നല്ല ഫ്രഷ് ആയിട്ടൊക്കെ വന്നേക്കുവാണ്. അപ്പോൾ ഇനി നേരെ ഒന്ന് ഒരുങ്ങണം, പിന്നെ കഴിക്കണം. ബുക്കും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചു. നേരെ നമുക്ക് ഒരുങ്ങുന്ന പരിപാടിയിലേക്ക് കിടക്കാം.
ഓക്കെ.
അപ്പോൾ എൻ്റെ ഒരുങ്ങുന്ന സാധനങ്ങളെല്ലാം ഇവിടാണ് ഞാൻ വെച്ചിരിക്കുന്നത്.
പൊന്നു പൊന്നു സ്കിൻ കെയർ കാണിക്കണമെന്ന് പറഞ്ഞ് കുറെ പേര് കമന്റ് പറഞ്ഞായിരുന്നു.
യെസ് യെസ് സ്കിൻ കെയർ ഒന്നുമില്ല, ജസ്റ്റ് മോയ്സ്ചറൈസറും പിന്നെ ഒരു ഐലൈനർ എഴുതും, ഐബ്രോ ചെറുതായിട്ട് എഴുതും,
പിന്നെ അതൊക്കെ എന്തുവാ, അതൊക്കെ എന്തു പറഞ്ഞൂടെ?
പിന്നെ ലിപ്സ്റ്റിക് ഇടും. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ ഷാമ്പു, കണ്ടീഷണർ, എണ്ണ, ചീപ്പ്, റിബൺ, പിന്നെ ബോഡി ലോഷൻ, പെർഫ്യൂം ഇതെല്ലാം ഇവിടെ വെച്ചേക്കുന്നു. ഞാൻ
സ്കിൻ കെയർ വീഡിയോ ചെയ്യുന്നുണ്ടോ?
സ്കിൻ കെയർ വീഡിയോ അതൊന്നുമില്ല, ഇത് വലുതായിട്ട് സ്കിൻ കെയർ ഇല്ലല്ലോ, സ്കിൻ കെയർ വീഡിയോ ചെയ്യും, ഇതൊക്കെയേ ഉള്ളൂ.
എല്ലാരും എല്ലാരും ചോദിക്കുന്നു നിന്റെ സ്കിൻ എന്തെങ്കിലും ഇരിക്കുന്നത്.
നമ്മൾ കയറിപ്പോയാൽ പോയി, പിന്നെ തിരിച്ചിറങ്ങാൻ ഒരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ കോവിലിൽ കയറി നമ്മൾ തൊഴാൻ പോകുന്ന പോലെയല്ല, ഒന്ന് കറങ്ങാൻ പോകുന്നതല്ല. കെട്ടിക്കഴിഞ്ഞാലും നമുക്കത് തിരിച്ചിറങ്ങാൻ പറ്റത്തില്ല. അതിന് എത്രയൊക്കെ പോയിരുന്നില്ല, കാരണം അത് നാട്ടുകാർ അറിയുന്ന കാര്യമാണ്. ഇതിപ്പം പബ്ലിക്കൊക്കെ ആഘോഷം. സത്യമായി ഇവരെന്താണ് മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യം ചെയ്തിരിക്കുക? സത്യം എനിക്ക് ആ കുട്ടിയെ, എനിക്ക് ആ ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ സങ്കടം തോന്നാണ് കേട്ടോ. ഇപ്പോഴും അമ്മയുടെ ആ ഒരു ഇതാണ്. സത്യം പറഞ്ഞാൽ ആ അമ്മയുടെ അച്ഛൻ്റെ ഒരു സാഹചര്യം നിങ്ങൾ നോക്കിയേ, എല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ, ഇത് ഇവളുടെ മോളല്ലേ പോയത്, ഇതാ യൂട്യൂബിൽ ചാനലൊക്കെ തുടങ്ങി അവളിതോ ഇങ്ങനെയൊന്ന് വീഡിയോസ് ഇടും, ഇവൾക്ക് അത് വേണം എന്നൊക്കെ ആൾക്കാർ പറയത്തുള്ളൂ. അതൊക്കെ ഇവരുടെ ചെവി കൊണ്ട് കേൾക്കുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി അവരുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും. നമ്മൾ ഇനി തിരിച്ച് ചിന്തിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഒരു പക്ഷേ ഇവർ നന്നായിട്ട് ജീവിക്കണം എന്ന് തന്നെ പറയും. കാരണം വെച്ചാൽ ഇനി അങ്ങോട്ടുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇനി യൂട്യൂബ് ചാനലിൻ്റെ റവന്യൂ കൊണ്ടായിരിക്കും ഇവർ ജീവിക്കുന്നത്, അതോ ഇനി ആ ഒരു പയ്യന് ജോലിയില്ലാന്നും പറയുന്നുണ്ട്, ഇനി എങ്ങനെയായിരിക്കും ആ ഒരു കുടുംബം? സത്യം പറഞ്ഞാൽ കുടുംബം എന്ന് പറയുന്നത് ഒരു നമ്മളെ ഭർത്താവ് നമ്മളെ നോക്കുന്ന ഒരാളായിരിക്കണം. കാരണം വെച്ചാൽ നമ്മൾ വിചാരിക്കും നമ്മൾ പൊന്നുപോലെ നോക്കുന്ന ആളായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് വണ്ടി കയറി അയ്യോ വണ്ടി, അവന് വണ്ടിയുണ്ട്, അയ്യോ അവന് അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യം, നമ്മളെ പൊന്നുപോലെ നോക്കുന്ന ആളായിരിക്കണം. നമ്മളെ ചെലവിലായിരിക്കത്തില്ല, അവർ നമ്മൾ നമ്മൾ നോക്കണം. അതാണ് നമുക്കൊരു ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. അവർ നന്നായി ജീവിക്കട്ടെ എന്ന് തന്നെ പറയും. ഇനി കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് അവർ എങ്ങനെയാണ് ജീവിക്കുന്നത് നമുക്കറിയാം. ചിലപ്പം നല്ലൊരു രീതിയിലായിരിക്കും ജീവിക്കുക. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഇങ്ങനെയുള്ള വീഡിയോസ് കാണുന്ന ആൾക്കാർ ഒരുപാട് പേര് ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടു. അത് ഞാൻ ഇവരുടെ വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ തന്നെ ആ നല്ലത് നിങ്ങൾ അത് ചെയ്യണം, നിങ്ങൾ ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു ഇതിൽ സത്യം പറഞ്ഞാൽ ഇവരുടെ പ്രായത്തിലുള്ള ആൾക്കാരായിരിക്കാം കൂടുതലും ഇങ്ങനത്തെ ഒരു മെസ്സേജ് ഇടുന്നത്. സത്യം പറഞ്ഞാൽ ഇവരൊരു മെസ്സേജ് അവർക്ക് കൊടുക്കുന്നില്ല, ഒരു കുട്ടികൾക്കും ഡാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തിനാണ് ഇങ്ങനെ?
എന്തിനാണ് ഇതുപോലെ കണ്ട് വളരരുത് എന്നാണ് ഇനി പറയുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു അമ്മയുടെ അച്ഛൻ്റെ ഇതുപോലെയുള്ള മക്കളിനി അവർക്ക് ഉണ്ടാവരുത്. സത്യം പറഞ്ഞാൽ ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വളർത്തി തേനെ പാലയൊക്കെ തലയിൽ വെച്ചാൽ പേനരിക്കോ തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ആൾക്കാർ വളർത്തുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം സത്യം പറഞ്ഞാൽ നമുക്ക് തോന്നിയാൽ പോലും നമ്മളാരും അങ്ങനെ ചെയ്യത്തില്ല കേട്ടോ. നമ്മ അമ്മ അമ്മയെന്ന് പറഞ്ഞാൽ അമ്മയും അച്ഛനെയും കഴിഞ്ഞ് വേറെ ആരുമില്ല. എല്ലാ അമ്മമാരും അങ്ങനെ ആയിരിക്കത്തില്ല, എല്ലാ അച്ഛന്മാരും അങ്ങനെ ആയിരിക്കത്തില്ല. മക്കളെ സ്നേഹിക്കുന്ന അമ്മമാരും അച്ഛന്മാരുടെ കാര്യമാണ് പറഞ്ഞത്, അല്ലാത്ത മക്കളെ കൊന്നുകളയുന്ന അച്ഛന്മാരെ അമ്മമാരുടെ കാര്യമല്ല പറഞ്ഞത്. എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമില്ല. ഇവരെന്താണ് മറ്റുള്ള കുട്ടികൾക്ക് മാതൃകയായിട്ട് എന്ത് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? ഒരു സന്ദേശവുമില്ല. കുറേ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എന്തോ പൊന്നു സ്കൂളിൽ അതൊക്കെ അറിയാം. എന്തായാലും പൊന്നു സ്കൂളിൽ പോകുന്നുണ്ടെന്ന്, പൊന്നു സ്കൂളിൽ പോകുന്നു, വീടിൻ്റെ ഹോം ടൂർ കാണിക്കുന്നു, എന്തൊക്കെയാ മന്തി മേടിച്ചുകൊണ്ട് പോകുന്നു സ്കൂളിൽ വിട്ട് വന്നിട്ട്. വീഡിയോ കാണുമ്പോഴത്തേക്ക് പുറത്തുനിന്ന് കാണുന്നതിലൊക്കെ എനിക്കൊരു നല്ല സന്തോഷം, ആ നല്ല രസമുണ്ട്, അയ്യോ ഇങ്ങനെയൊക്കെ പോവായിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ ഉള്ളിലോട്ട് പോകുമ്പോഴാണ് അറിയുന്നത്. എന്തായാലും ഒരിക്കലും ഈ കുട്ടിയുടെ വീടിൻ്റെ സാഹചര്യം ആയിരിക്കത്തില്ല ഈ പയ്യൻ്റെ വീട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും ചിലപ്പോൾ നല്ലൊരു സാഹചര്യത്തിൽ ജീവിച്ചൊരു പെൺകുട്ടി ആയിരിക്കാം. നമുക്കിനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി അവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കേണ്ട കാര്യമില്ല. എന്നിരുന്നാലും നമ്മളുടെ മനസ്സിനകത്തൊരിത് കാണുമല്ലോ, അതുകൊണ്ട് പറയുന്നേ ഉള്ളൂ. പക്ഷെ വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി ഇത്. എന്നിരുന്നാലും ഇനി ഇതുപോലെ ആർക്കും വരരുത്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ആരുടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ ആലോചിക്കുക. അങ്ങനെ ആലോചിച്ചിട്ട് നിങ്ങൾക്ക് തോന്നണം, നിങ്ങൾ അയ്യോ എനിക്കിത് കൺഫേം ആയിട്ട് ഇത് മതി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാരോട് പറയാം. അല്ലെങ്കിൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യാൻ പറയണം. ഇതല്ലാണ്ട് അതിന് മുന്നേ എടുത്ത് ചാടി പോയാൽ നമുക്ക് പിന്നീട് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. ജീവിക്കട്ടെ. ആ എന്തായാലും ആ ഒരു മാതാപിതാക്കളെ ധിക്കരിച്ച് ഇറങ്ങി വന്നതാണ്. അവരുടെ ഉള്ളിൽ ഭയങ്കര വിഷമമായിരിക്കും ഇതൊക്കെ കാണുമ്പോഴത്തേക്ക്. അവരുടെ നാട്ടുകാരൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കും, വീട്ടുകാരൊക്കെ നിങ്ങളുടെ കുറ്റമല്ലേ മകളിങ്ങനെ ഇറങ്ങിപ്പോയത്, നിങ്ങൾ കാരണമല്ലേ മകളിങ്ങനെ ഇറങ്ങിപ്പോയത്, നിങ്ങളുടെ ശ്രദ്ധ കുറവുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങിപ്പോയത്, എന്താണ് നിങ്ങളിങ്ങനെ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ അമ്മമാരെയും അച്ഛന്മാരെയൊക്കെ ഇങ്ങനെ ആൾക്കാർ പറയുന്നത്. പക്ഷേ ഈ വീഡിയോസിലൊക്കെ കാണുമ്പോഴത്തേക്ക് അവർ ചിന്തിക്കും, നമ്മളെ കൂടെ സുഖമായിട്ട് ജീവിച്ചിട്ടല്ലേ ഇപ്പം അവിടെ പോയി കഷ്ടപ്പെടുന്നതെന്ന് അവർ ചിന്തിക്കും. നല്ലതുപോലെ നമ്മൾ കറക്റ്റ് ആഹാരം കൊടുത്ത് രാവിലെ എഴുന്നേറ്റ് അമ്മ ഉണ്ടാക്കി ഓരോ സാധനങ്ങളുണ്ടാക്കി അവരിഷ്ടപ്പെടുന്നത് സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്ന അങ്ങനെയൊക്കെ ഇരുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് കാണുമ്പോഴത്തേക്ക് അങ്ങ് ഇറങ്ങിയൊരു പോക്കാണ്. അത് കഴിഞ്ഞിട്ട് ചിന്തിച്ച് ഞാൻ തിരിച്ചിറങ്ങി വരാൻ പറ്റത്തില്ല. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുപോലെയൊക്കെ ഉള്ള പ്രണയിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളാരും ഈ ഒരു സമയത്ത് ഇറങ്ങി പോകാണ്ടിരിക്കുക. പണ്ടത്തെ കാലമല്ല ഇപ്പോഴത്തെ കാലം. ഇപ്പോഴും ആൾക്കാർ പറയും അയ്യോ എനിക്ക് ഹോം ടൂർ കാണണം, നിങ്ങൾ അതൊന്നും ഇടോ, നിങ്ങൾ ഇതിടോ, നിങ്ങൾ അവർക്ക് ജീവിതത്തിനകത്ത് എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് അവർക്ക് എത്തി എത്തി നോക്കണം, അത്രയൊക്കെ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല. ഈ
ഉം.
പാരമ്പര്യമായിട്ട് ഉള്ളത്.
ഓ my God, പാരമ്പര്യം.
അപ്പോൾ നമുക്ക് ഇനി ചീപ്പും കൂടെ എടുക്കാം. പിന്നെ കമ്മലെടുക്കണം. ഇന്നലെ രാത്രി ഒരു കമ്മൽ ഞാൻ ഊരി എവിടെയോ വെച്ച് അത് കാണുന്നില്ല.
ഉം, ഉം,
അതൊന്ന് തപ്പി കണ്ടുപിടിക്കണം. ടൈം പോവും, ഇപ്പൊ തന്നെ ടൈം ഇത്തിരി പോയി.
ഉം.
ഒരെണ്ണേ ഉള്ളു, ഇതിന്റെ ഒരെണ്ണം കാണുന്നില്ല, എവിടെ പോയി എന്തോ. ഇന്ന് ഇവിടെ ഇരിക്കുമ്പോ ചോട്ട് നീ തപ്പി കണ്ടുപിടിച്ചു.
ഉം. ഓക്കെ.
ഇതെന്റെ ചെറിയ സ്റ്റഡ് കമ്മലിന്റെ കളക്ഷൻസ് ആണ്. അയ്യോ, ഇതിനെ.
പയ്യൻ കുറച്ചും കൂടി ഇതായിട്ട് ആ ഒരു കുട്ടിയെ നന്നായിട്ട് നോക്കണമെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ അവർക്ക് എപ്പോഴും റീൽസ് എടുക്കണം, സ്കൂൾ വിട്ട് വന്നിട്ട് റീൽസ് എടുക്കണം, രാവിലെ പോകുമ്പോൾ റീൽസ് എടുക്കണം, ഫുഡ് വാങ്ങണത് ഫുഡ് കഴിക്കണം റീൽസ് എടുക്കണം, ഇതൊക്കെ തന്നെയാണ് അവരുടെ ചിന്ത. അതിനപ്പുറം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണ് ഇത് സത്യം പറഞ്ഞാൽ ഒന്നും പറയാൻ പറ്റത്തില്ല, എന്തൊക്കെയാണെന്തോ.